ഈ കുടുംബജീവിതത്തില് വൈവാഹിക ജീവിതത്തില് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു ഏതൊരു വൈവാഹിക ജീവിതത്തിലും ഒരു ദാമ്പത്യ ജീവിതത്തിലും മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു ഒന്നാമത്തെ ഘട്ടം ഇങ്ങനെ ഹണിമൂൺ പീരീഡാണ് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സ്ട്രഗിളിംഗ് പീരീഡാണ് മൂന്നാമത്തെ ഘട്ടം പിന്നെ ഒഴുക്കാണ് ഫ്ലോ ആണ് ഈ ഹണിമൂൺ പീരീഡ് എന്ന് പറയുന്നത് വളരെ കുറച്ചേ കുറച്ചുണ്ടാവുകയുള്ളു പരസ്പരം ഭയങ്കര സ്നേഹമെടുക്കും ഒരാൾ മറ്റേ ആളെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുക ചെയ്യുക ഒരാളുടെ ഉള്ളിലെ നന്മകൾ മാത്രമേ പുറത്ത് കാണുള്ളൂ ദേഷ്യപ്പെടൂല ചൂടാവൂല എപ്പോഴും പുറത്തേക്ക് യാത്രകളും സന്തോഷവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ള കുറച്ച് സമയം ഉണ്ടാവും അപ്പോൾ കുറച്ച് കാലമൊക്കെ ഉള്ളത് ഉള്ളൂ എങ്കിലും അതല്ല ശരിക്കുള്ള ജീവിതമെന്ന് അറിയുന്നത് രണ്ടാമത്തെ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് അത് സ്ട്രഗിളിംഗ് ആണ് ഈ സ്ട്രഗിളിംഗ് ആകുമ്പോഴേക്കാണ് പരസ്പരം ഇങ്ങനെ തിരിച്ചറിയാനൊക്കെ പറ്റുന്നത് ഒരാളുടെ സ്വഭാവത്തെ കുറച്ചുകൂടി മനസ്സിലാവുന്നത് നേരത്തെ പറഞ്ഞ പോലെ നല്ല ഇപ്പൊ പറയുന്നേ കുറച്ച് ചൂടാകുന്നൊക്കെ ഉണ്ട് ആള് ആ അണിമൂൺ പീരീഡിലുള്ള ആളല്ല ആളൊക്കെ മാറുന്നുണ്ട് പക്ഷേ ഈ അണിമൂൺ പീരീഡില് ജീവിതത്തിൽ വലിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും ചില ആളുകൾ അപ്പോഴാണ് ഈ ഗൾഫൊക്കെ നിർത്തിയിട്ട് ചില ആളുകൾ വരിക ചില പെൺകുട്ടികൾ പഠനമൊക്കെ നിർത്തും ആ ഒരു ആ ഒരു ഭ്രമത്തിലാണ് പലപ്പോഴും കുടുങ്ങിപ്പോവുക പക്ഷെ ഈ അണിമൂൺ പീരീഡ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമുള്ള ഒന്നാണ് പിന്നെ സ്ട്രഗിളിംഗ് ആണ് സ്ട്രഗിളിംഗ് ആവുമ്പോഴാണ് ഈ പരസ്പരം ഉള്ള ഈ തിരിച്ചറിവിന്റെ കാരണം കൊണ്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക സ്ട്രഗിളിംഗ് പീരീഡിലാണ് പല ആളുകളും പിരിയാ ഡിവോഴ്സ് വരെ നടക്കും സത്യത്തിൽ അതൊരു സ്ട്രഗിളിംഗ് പീരീഡ് ആണ് എന്നും അത് പരസ്പരം ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കേണ്ട ഒരു സന്ദർഭമാണ് എന്നും അത് പരസ്പരം മനസ്സിലായി കഴിഞ്ഞാൽ ഒരു മൂന്നാമത്തെ ഘട്ടം വരാനുണ്ട് എന്നും ഒരാൾ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഡിവോഴ്സുകൾ പലതും ഇല്ലാതാവുമായിരുന്നു ഒരാളിങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഒരാൾക്ക് പറ്റിയിരുന്നെങ്കിൽ പല ആളുകളും ഈ സ്ട്രഗിളിങ്ങോട് കൂടിയാണ് മൂന്നാമത്തെ പീരീഡിലേക്ക് വരാ സ്ട്രഗ്ലിങ് തീർന്നിണ്ടാവില്ല ജീവിതം തുടരുകയും ചെയ്യും അവസാനം വരെ സ്ട്രഗ്ലിംഗ് ആയിരിക്കും വഴക്കെടുക്കും കോൺഫ്ലിക്റ്റ് എടുക്കും വളരെ വളരെ കുറച്ച് അപൂർവ മനുഷ്യന്മാരാണ് ഈ ഹണിമോൺ പീരീഡോട് കൂടി തന്നെ രണ്ടാമത്തെ പീരീഡിലേക്കും മൂന്നാമത്തെ പീരീഡിലേക്കും ഭയങ്കര രസം ആയിരിക്കും അവരുടെ ജീവിതം ആ രസത്തിന്റെ പ്രധാന കാരണം എന്താ പറയുക നിങ്ങൾ ഏതൊരു ബന്ധത്തെയും മനോഹരാക്കണ ശരിക്കും എന്താണ് സൗഹൃദമാണ് അലു ചോക്കിണ്ടോ നിങ്ങള് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം എന്താണെന്നറിയോ സൗഹൃദം പ്രണയം എന്നൊക്കെ വെറുതെ പറയാണ് പ്രണയം ഒന്നല്ല സൗഹൃദമാണ് പ്രണയം എന്ന് എന്നറിയണത് കുപ്പിയിലടച്ചിട്ട കുറച്ച് വെള്ളമാണ് സൗഹൃദം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ് ഒരു മനുഷ്യന് കൊടുക്കണ വലിയ സ്പേസ് ആണത് അതുകൊണ്ടാണ് ഹബീബായ റസൂൽ സല്ല അലി വല്ലം കൂടെയുള്ള ആളുകളെ വിളിച്ച പേരെന്താ അലുചോ നിങ്ങൾ ശിഷ്യന്മാരെ അല്ല എന്റെ വിദ്യാർത്ഥികളെ അല്ല അനുയായികളെ അല്ല പിന്നെന്താ വിളിച്ചത് ചെങ്ങായിമാരെ എന്ന സഹാബികളെ സഹാബി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഭാഷയിൽ ചെങ്ങായിമാരെ എന്നാണ് കാരണം ചങ്ങാത്തമാണ് അത് കൂടെയുള്ള ആളുകളോട് മാത്രമല്ല കുടുംബജീവിതത്തിൽ അങ്ങനെ തന്നെയല്ലേ റസൂല് പുലർത്തിയത് ഓട്ടമത്സരമൊക്കെ നടത്തിയത് തമാശകളെ എല്ലാ രസങ്ങളുണ്ട് കുളിക്കുന്ന സമയത്ത് ഒരുമിച്ചാണ് ആയിഷിയും റസൂലും കുളിക്കുന്ന സമയത്ത് ഒരു കോപ്പ ഉണ്ടാവും കോപ്പയ്ക്ക് വേണ്ടിയിട്ട് മത്സ്യം റസൂല് കൊടുക്കില്ല നിങ്ങൾ കുറേ സമയം അവർ കാത്തിരുന്നു പെണങ്ങൊക്കെ ചെയ്യും പല സമയത്ത് എന്ത് രസമാണ് അത് സൗഹൃദമാണ് അവിടെ വർക്ക് ഔട്ടാവുന്നതേ വളരെ കുറച്ച് കാര്യങ്ങൾ ആയിഷ ബീവി ബി പറഞ്ഞു തന്നിട്ടുണ്ട് ആയിഷ ബി ബി ഈ രഹസ്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നത് റസൂൽ എല്ലാ ബന്ധങ്ങളെയും എടുത്തത് സൗഹൃദത്തിലായിരുന്നു അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയാതെ നിങ്ങൾ നമുക്ക് ഒരാൾക്ക് സ്പേസ് കൊടുക്കാൻ കഴിയും ഗോട്ട്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി തെറപ്പിസ്റ്റ് ഉണ്ട് ആയിരക്കണക്കിന് ദമ്പതികളെ മുന്നിൽ കണ്ടിട്ടുള്ള ആളാണ് പ്രശ്നമുള്ള കപ്പിൾസിനെ മുമ്പിൽ കണ്ടിട്ടുള്ള ആളാണ് അദ്ദേഹം നൂറുകണക്കിന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ഈ ഫാമിലി തെറപ്പിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പുസ്തകങ്ങളിലേറെയും കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവരേണ്ടത് എന്നുള്ള പാഠങ്ങളാണ് കാരണം അതാണ് പരിഹാരമെന്ന് ആ മനുഷ്യന് മനസ്സിലായി സൗഹൃദം എന്റെ ഏറ്റവും നല്ല സുഹൃത്തായി എന്റെ കൂടെ ജീവിക്കുന്ന പെണ്ണിനെ എനിക്ക് കാണാൻ പറ്റിയുള്ളു ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സ്പേസ് ഉണ്ട് അത് വേറെ എവിടെയും കിട്ടില്ല അപ്പൊ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിലാവട്ടെ കുടുംബജീവിതത്തിലുള്ള മറ്റു കാര്യങ്ങളിലാവട്ടെ ഒക്കെ അങ്ങനെ നിങ്ങൾ ആലോചിച്ചോക്കും ഞാനും എന്റെ സുഹൃത്തും ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാം അപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നോട് പറയുന്നത് അവന്റെ പേഴ്സ് മറന്നു അല്ലെങ്കിൽ ഫോണ് മറന്നു എന്നൊക്കെ ഞാൻ എന്ത് ചെയ്യും നമ്മൾ എന്ത് ചെയ്യും നമ്മൾ എന്ത് ചെയ്യും വണ്ടി തിരിക്കും അല്ലേ വണ്ടി തിരിച്ച എവിടെയാണോ വരേണ്ടത് അവിടെ വന്ന് അവനാ ഫോൺ എടുത്തുകൊണ്ടുവരുന്നവരെ നമ്മൾ അവിടെ ഇരിക്കും യാതൊരു പ്രശ്നമില്ല ഭാര്യയാണെങ്കിലും ആ യാത്ര തന്നെ ചിലപ്പോൾ മുടങ്ങിട്ടുണ്ടാവും അല്ലേ മുടങ്ങിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ അതൊരു ഒരു അവസ്ഥയിലല്ല ചെന്ന് അവസാനിക്കുക നമ്മൾ സുഹൃത്തുക്കൾ കുറച്ച് ആളുകൾ ഇങ്ങനെ ഹോട്ടലിൽ ഇരിക്കുക ഒരാളെ കൈ തട്ടിയിട്ട് ഗ്ലാസ് മറിഞ്ഞ് താഴെ വീണ് പൊട്ടി ആ ഹോട്ടലിലുള്ള എല്ലാ ആളുകളും നമ്മളെ നോക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ആ സീനിനെടുക്ക കോമഡി എടുക്കുക അല്ലേ പക്ഷെ അതേസമയം ഭാര്യയുടെ കൈ തട്ടിയിട്ടാണ് ആ ഗ്ലാസ് മറിഞ്ഞ് വീണതെങ്കിലും ചിലപ്പോ ആ പെണ്ണ് ചിലപ്പോൾ കരഞ്ഞിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഉണ്ടാകും അല്ലേ എന്താ കാരണം എന്റെ ചങ്ങാതിയോടുള്ള ബന്ധത്തിലുള്ള എന്തോ ഒരു കാര്യം എന്റെ ഭാര്യയോടുള്ള ബന്ധത്തിൽ ഇല്ലാതെ ആയിപ്പോയി അതിന്റെ പേരാണ് എന്ത് സൗഹൃദം സൗഹൃദമാണ് ഏറ്റവും മനോഹരമായ അനുഭവം കല്യാണം കഴിക്കേണ്ടത് പ്രണയിച്ച ആളുകളെന്നല്ലാന്നേ നല്ല സുഹൃത്തുക്കളായ ആളുകളാണ് പറ്റുമെങ്കിൽ കാരണം കല്യാണം കഴിഞ്ഞാൽ അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൗഹൃദത്തിനാണ് പ്രാധാന്യം എന്നുള്ളത് ഗാന്ധിജിയുടെ പരിഹാരം അതായിരുന്നു ബ്രിട്ടീഷുകാരെ ഇവിടെ ഓടിക്കാൻ അവരെ നല്ല ചങ്ങാതിമാരാക്കി മാറ്റി അതാണ് ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു മൌണ്ട് ബാറ്റൻ പ്രഭു അദ്ദേഹത്തിന്റെ അനന്തരവനുണ്ട് ഫിലിപ്പ് രാജകുമാരൻ അദ്ദേഹത്തിന്റെ കല്യാണമുണ്ട് എലിസബത്ത് രാജകുമാരിയാണ് വധു ഗാന്ധിജിയെ വിളിച്ചു കല്യാണ നിശ്ചയത്തിലേക്ക് ഗാന്ധിജിക്ക് വരാൻ പറ്റില്ല രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഗാന്ധിജി ഒരു സമ്മാനം കൊടുത്തയച്ചു ഒരു ടേബിൾ ഷീറ്റ് ആയിരുന്നു അതിന്റെ കൂടെ ചെറിയൊരു കത്ത് ഉണ്ട് ഇതെന്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഞാൻ നെയ്തെടുത്തതാ ഇത് കൊടുക്കണം നിങ്ങളുടെ അനന്തരവനും അവന്റെ രാജകുമാരിക്കും എപ്പോഴും സ്നേഹിക്കാൻ പറയാം അവരോട് മനുഷ്യന്മാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പറയാ സ്നേഹത്തോടെ ബാപ്പു മൌണ്ട് ബാറ്റൻ പ്രഭു ഈ സമ്മാനം ഇങ്ങനെ എലിസബത്ത് രാജകുമാരിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട് മോളെ നിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങളുടെ കൂടുതൽ ഇത് കാരണം എന്താണെന്നറിയോ നമ്മൾ ബ്രിട്ടീഷുകാരെയും ഒരു ചങ്ങാതി മറ്റൊരു ചങ്ങാതിയോട് യാത്ര പോലെ ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാള് തന്ന സമ്മാനമാണ് ഇന്നുണ്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ പ്രദർശന വസ്തുക്കളിൽ നിറമങ്ങി തുടങ്ങിയ മഞ്ഞ ടേബിൾ ഷീറ്റ് ആൾക്കാർക്ക് കാണാൻ വേണ്ടി വെച്ചിരിക്കണോ അതാണ് സൗഹൃദം ഹിറ്റ്ലർക്ക് കത്തെഴുതുമ്പോൾ പോലും ഗാന്ധിജി പറയുന്നുണ്ട് യുവർ സിൻസിയർ ഫ്രണ്ട് നിങ്ങളുടെ ഊറ്റ സുഹൃത്ത് നിങ്ങളുടെ അതിന്റെ താഴെ പറയുന്നുണ്ട് ഞാൻ ആദ്യം ശത്രുവായി കാണാറില്ല അതുകൊണ്ടാണ് ഇങ്ങനെ സുഹൃത്ത് എന്ന് വിളിച്ചത് ശത്രുവായി കാണാനുള്ളതൊക്കെ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം അതാണ് പറഞ്ഞതിന്റെ അർത്ഥം പക്ഷേ ഞാൻ എന്നാലും അങ്ങനെ വിളിക്കൂല നിങ്ങളെന്റെ ചങ്ങയെന്നാണ് ഏഹ് അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മനോഹരമാകട്ടെ നമ്മുടെ ബന്ധങ്ങൾ അഴകുള്ളതാവട്ടെ പഠിച്ചതിനനുഗ്രഹിക്കുമാറാവട്ടെ പറയണ എന്നോടും കേൾക്കുന്ന നിങ്ങളോടും എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളു അതെന്താന്നറിയോ ലോകത്ത് വളരെ വേഗം ഒരു കാര്യമുണ്ട് പെട്ടെന്ന് മനസ്സിലാവും എന്താണെന്നറിയോ ഒരാളുടെ സ്നേഹം കുറയുന്നത് ഒരാളുടെ സ്നേഹം ഉണ്ടാവുന്നത് പോലും അത്ര വേഗം മനസ്സിലാവില്ല പക്ഷെ ഒരാളുടെ സ്നേഹം കുറയുന്നത് അതിന്റെ ആഴങ്ങനെ ഇല്ലാതാവുന്നത് ഒരു സെക്കൻഡ് പോലും വേണ്ട അത് മനസ്സിലാവാൻ സ്നേഹക്കുറവിന്റേതായൊരനുഭവവും ദാരിദ്ര്യവും നമ്മുടെ കൂടെ ഒരു മനുഷ്യനും അനുഭവിക്കാതിരിക്കട്ടെ